എൻ എസ് എസിൻ്റെ പ്രിയപ്പെട്ടവനെ കുടുക്കിലാക്കുന്ന തരത്തിലുള്ള പുതിയ ആരോപണങ്ങൾ കൂടി വന്നിരിക്കുന്നു. ചിലപ്പോൾ ഈ മഹാൻ കോടികൾ തട്ടിപ്പ് നടത്തി ഇപ്പോൾ സസ്പെൻഷനിലായി നിൽക്കുന്ന ആളാണ് മുരാരി ബാബു. മുരാരി ബാബുവിനെ എൻ എസ് എസിൻ്റെ വൈസ് പ്രസിഡൻ്റാക്കുമ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു എൻ എസ് എസിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അയ്യപ്പ സംഗമത്തിൽ വളരെ കൃത്യമായി പങ്കെടുക്കുകയും പിണറായി വിജയനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സുകുമാരൻ നായരെ പെരുന്നയിലെ രാജാവിനെ നമ്മൾ കണ്ടതാണ്. ആ പെരുന്ന രാജാവിന് പെരുന്ന രാജാവിൻ്റെ ആയിട്ടുള്ള കുറേ കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്, അത് ഇതിനകത്തേക്ക് നമ്മൾ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ കൂടിയും അതുള്ളത് കൊണ്ട് തന്നെയാണ് ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എൻ എസ് എസിനെ കൊണ്ടെത്തിച്ചത്. അതിന് കെ ബി ഗണേഷ് കുമാറിൻ്റെ പങ്കുകൂടി ഉണ്ടായിരുന്നു. ഒപ്പം ഈ മുരാരി ബാബു എന്ന് പറയപ്പെടുന്ന കൊള്ളക്കാരനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിമൂന്നിന് അല്ലെങ്കിൽ പന്ത്രണ്ടിന് ഇപ്പോഴത്തെ നിലവിലെ president P S president P S പ്രശാന്തിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ അടുത്ത പ്രസിഡന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുരാരി ബാബുവിനെ ആക്കുക എന്നതായിരുന്നു എൻ എസ് എസിൻ്റെ തീരുമാനം. എൻ എസ് എസിൻ്റെ നോമിനിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനകത്ത് കയറി പറ്റുക, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുക, ഇതൊക്കെയായിരുന്നു ഈ മഹാന്റെ ലക്ഷ്യങ്ങൾ. പക്ഷേ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി പോയി. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിൻ്റെ റോൾ എന്താണ്, എന്താണ് പങ്ക് എന്നൊക്കെ വളരെ കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലുകൾ തന്നെ ഉണ്ടാകുമ്പോൾ എൻ എസ് എസ് അന്താളിച്ച് നിൽക്കുന്നു. സുകുമാരൻ നായർക്ക് അടക്കം സുകുമാര സുകുമാരൻ നായർക്കെതിരെ അടക്കമുള്ള പ്രതിഷേധങ്ങൾ എൻ എസ് എസിനകത്ത് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് മറന്നു പോകരുത്. അങ്ങനെ ഒരു ഏകാധിപത്യ പ്രവണതയിലൂടെ മുന്നോട്ട് പോകുന്ന എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർക്ക് ദാ വരും കാലഘട്ടങ്ങൾ രാജിവെച്ചൊഴിയേണ്ട ഗതികേടിലേക്ക് സമുദായ അംഗങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങുന്ന ഒരു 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 ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും പുതിയ ആരോപണം ഈ എൻ എസ് എസിൻ്റെ പ്രിയപുത്രന്, എൻ എസ് എസിൻ്റെ പ്രിയപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ ഈ എൻ എസ് എസ് എന്ന് പറയുന്ന കരയോഗം അതിനകത്ത് പൂർണ്ണമായിട്ടും എല്ലാവർക്കും അല്ല കേട്ടോ, സുകുമാരൻ നായർക്ക് പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എൻ എസ് എസിനും ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെ ഒക്കെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് സസ്പെൻഷനിലുള്ള ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെതിരെയുള്ള കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ മുരാരി ബാബു ജോലി ചെയ്ത പല സ്ഥലത്തും അഴിമതികൾ നടന്നു എന്നുള്ളതിന് വലിയ തെളിവുകളടക്കം പുറത്തു വരികയാണ്. അതിനകത്ത് ഏറ്റവും തന്ത്രപരമായിട്ടുള്ള തട്ടിപ്പ്, ആ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ നമുക്കറിയാമല്ലോ, എല്ലാ അമ്പലങ്ങളിലും പറയെടുപ്പും ആനപ്പുറത്ത് എഴുന്നള്ളിപ്പും ഒക്കെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആന എഴുന്നള്ളപ്പുമായിട്ട് ബന്ധപ്പെട്ട് പോലും ആക്ഷേപമുണ്ട് എന്നുള്ളതാണ്. ആനയെ എഴുന്നള്ളിക്കുവാൻ വേണ്ടിയിട്ട് സ്പോൺസർമാരിൽ നിന്ന് വലിയ തുക കൈപ്പറ്റി എന്നുള്ളതാണ് ആക്ഷേപമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഉടമകൾക്ക് നാമമാത്രമായുള്ള തുകയെ കൊടുത്തുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത എന്ന് പറയപ്പെടുന്നത്. അതായത് സ്പോൺസർമാരിൽ നിന്ന് അധിക തുക ഈടാക്കുന്നു, ഇതിൻ്റെ ഉടമകളായി വരുന്ന ആനയുടെ ഉടമകളായി വരുന്നവർക്ക് നാമമാത്രമായ തുക, ചെറിയ തുക മാത്രം നൽകി പരിപാടി അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ബാക്കി തുക എന്ത് ചെയ്തു? അപ്പോൾ ബാക്കി തുകയിലാണ് ഈ ക്രമക്കേട് നടക്കുന്നു എന്നുള്ളതാണ് സൂചന. ഈ എൻ എസ് എസിൻ്റെ പെരുന്ന കരയോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നല്ലോ ഈ മുരാരി ബാബു എന്നുള്ളത്. അടുത്ത സമയത്താണ് ഈ പദവി രാജിവെച്ചത്, അല്ലെങ്കിൽ രാജിവെപ്പിച്ചത് എന്ന് പറയുന്നതാണെങ്കിൽ കുറച്ചുകൂടെ ഉചിതം. വിവാദങ്ങളെ തുടർന്നാണ് അത്തരത്തിലൊരു രാജിയിലേക്ക് പോയത്. ഭാവിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ മുരാരി ബാബു കച്ചകെട്ടി ഇരുന്നതാണ്. അതാ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അയ്യപ്പ സംഗമത്തിൽ സുകുമാരൻ നായരെ കൊണ്ട് തളച്ചിടി ഇടിച്ചതും അതിന് കെ ബി ഗണേഷ് കുമാറിൻ്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു, ഒത്താശ ഉണ്ടായിരുന്നു ഒക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇടത് സർക്കാരുമായി എൻ എസ് എസ് അടുത്തതോടുകൂടി മുരാരി ബാബുവിൻ്റെ പ്രതീക്ഷ വർദ്ധിച്ചു എന്നുള്ളതാണ്. എങ്ങനെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാം എന്ന് അതിലൂടെ അദ്ദേഹം കണക്കാക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഈ സ്വർണ്ണക്കൊള്ള ചർച്ചയാകപ്പെട്ടത്. ഇതോടുകൂടി ആഗോള അയ്യപ്പ അയ്യപ്പ സംഗമ വേദിയിൽ സർക്കാരിനൊപ്പം എൻ എസ് എസിനെ എത്തിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഈ മുരാരി ബാബുവിൻ്റെ ഇടപെടൽ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എൻ എസ് എസ് അടക്കം തിരിച്ചറിയുകയും ചെയ്തു. സുകുമാരൻ നായർ തിരിച്ചറിഞ്ഞു എന്നല്ല, സുകുമാരൻ നായർക്ക് ഇതെല്ലാം അറിയാം, എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം മനസ്സിലാവും. പക്ഷെ മുരാരി ബാബു സ്വർണ്ണക്കൊള്ളയിൽ കൊള്ളയിലുണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഞെട്ടിപ്പോയത് എന്നുള്ളതാണ്. ഉത്സവത്തിന്, വൈക്കത്തെ ഉത്സവത്തിന് ഏകദേശം എൺപത്തിമൂന്ന് ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും ഒരു അറുപതോളം ആനകളെയും വേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഒരേ ആന തന്നെ ഈ ക്ഷേത്രത്തിലൊക്കെ തുടരുന്ന സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാവുള്ളത്. പക്ഷേ ഓരോ ചടങ്ങിനും സ്പോൺസർമാരെന്നുള്ളത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതായത് ഈ ഒരേ ആനയ്ക്ക് പല ചടങ്ങിന് പല സ്പോൺസർമാരുണ്ടാകും. അത് പക്ഷേ ഈ ഉടമ അറിയണമെന്നില്ല. ഉടമ അറിയാതെ സ്പോൺസർമാർ വരികയും ആ തുക കൈപ്പറ്റുകയും ചെയ്യുകയാണ് പതിവ്. അപ്പോൾ പത്ത് ചടങ്ങുണ്ടെങ്കിൽ പത്ത് സ്പോൺസർമാരിൽ നിന്ന് ഒരു വലിയ തുക ഇവർ സ്വീകരിക്കും. അതിനുശേഷം ബോർഡ് അക്കൗണ്ട് വഴിയാകണം ഉത്സവ പണശേഖരണം എന്നാണ് ചട്ടമെങ്കിൽ കൂടിയും മിക്ക ക്ഷേത്രങ്ങളിലും ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നേരിട്ട് പണം പറ്റുന്ന രീതിയാണ് നടപ്പിലായി വരുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് പണം നേടാനുള്ള ഒരു മാർഗമായി ഭഗവാന്റെ ഉത്സവങ്ങൾ മാറ്റിയെടുക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ തുക സ്വീകരിക്കണമെങ്കിൽ ബോർഡിന്റെ അനുമതി വാങ്ങണമെന്നൊരു ചട്ടം കൂടി ഉണ്ടാക്കുന്നു. പക്ഷെ ആ ചട്ടവും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആനയുടെ വാടക ഇനത്തിൽ വലിയ തുക ഈടാക്കുന്നതും ആന ഉടമകൾക്ക് ആ ചെറിയ തുക നൽകുകയും ചെയ്യുന്നു. ഇത് വലിയ വലിയ തട്ടിപ്പുകളാണ് ഇതിനകത്ത് നടക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഇതിനകത്തുകൂടെ അടിച്ചു മാറ്റുന്ന ഒരു പ്രക്രിയ ആരും അറിയാതെ നടക്കുന്നു എന്ന് മാത്രം. അതായത് പത്ത് ചടങ്ങുകൾക്ക് സ്പോൺസർമാരിൽ നിന്ന് പത്ത് പേരിൽ നിന്ന് പണം വാങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉടമസ്ഥന് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഒരെണ്ണം മാത്രമായിരിക്കും. പത്ത് പേരിൽ നിന്ന് പണം വാങ്ങിയിട്ട്, അതായത് ഒരു രണ്ട് ലക്ഷം രൂപ വെച്ച് വാങ്ങിയാൽ പോലും ഇരുപത് ലക്ഷം രൂപ സമ്പാദിച്ചാൽ ഈ പറയുന്ന ഉടമസ്ഥന് കിട്ടുന്നത് ഒരു ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഡെയിലിയുള്ള പ്രക്രിയ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് എത്ര കോടികൾ ഇവന്മാർ സമ്പാദിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക.
അതായത് ഈ ബാക്കി വരുന്ന തുക എന്ന് പറയപ്പെടുന്ന ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നൽകും, അവരങ്ങ് വീതിച്ചെടുക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പുകൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോൾ മാധ്യമങ്ങൾക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സൈബർ കമ്മികളുണ്ട്. പക്ഷേ ഈ സൈബർ കമ്മികളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി ഈ kerala ത്തെ മുച്ചൂട് മുടിക്കുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഭഗവാന്റെ തിരുവാഭരണം അടക്കം അടിച്ചു മാറ്റാൻ നടത്തുന്ന ശ്രമമല്ല നടക്കേണ്ടത്. നിങ്ങളെപ്പോലുള്ള അവിശ്വാസികൾ ഇതുപോലുള്ള പരമ്പരാഗതമായി വളരെ പവി പരിപാവനമായി കരുതുന്ന അമ്പലങ്ങളിൽ കയറി അവിടെ അശുദ്ധി വരുത്തുകയാണ് നിന്നെപ്പോലുള്ളവന്മാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിന്നെയൊക്കെ അടിച്ചു പുറത്തിറക്കേണ്ട സമയം കഴിഞ്ഞു. അവിടെ ചാണകവെള്ളം തളിക്കുകയും വേണം. കമ്മ്യൂണിസമൊക്കെ കൊള്ളാം, അതൊക്കെ അങ്ങ് വീട്ടിനകത്ത് വെച്ചിരുന്നാൽ മതി എന്ന് പറയപ്പെടേണ്ടി വരും. വിശ്വാസിക്ക് മുമ്പിലെത്തുമ്പോൾ കുറച്ചുകൂടി മാന്യമായി പെരുമാറുവാനും ആ വിശ്വാസിയുടെ വിശ്വാസത്തെ തകർക്കാതിരിക്കുവാനുമുള്ളൊരു ശ്രമം നടത്തണം. എന്നെങ്കിലും ഒരിക്കൽ പല നാൾ ചെയ്യുന്ന കള്ളം ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എല്ലാ കാലവും ജനങ്ങളെ പറ്റിക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. പിണറായി അല്ലെങ്കിൽ പിണറായിയുടെ പിണിയാളുകൾ ആരാണോ അവന്മാർ. സി പി എമ്മിൻ്റെ അന്തം കമ്മികൾ മാധ്യമങ്ങൾക്കെതിരെ സൃഷ്ടിക്കുന്ന ഈ സൈബർ ഇടങ്ങളിലെ വാർത്തയുണ്ടല്ലോ, അതൊന്നും വിലപ്പോവില്ല. കാരണം ഹൈക്കോടതി വരെ ഇടപെട്ടിരിക്കുന്നു, ഹൈക്കോടതി വരെ പറഞ്ഞിരിക്കുന്നു നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ ബോർഡടക്കം ഇതിനകത്ത് കള്ളന്മാരുടെ കൂട്ടുനിന്നവരാണ്, ഇവന്മാർക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള ആനക്കള്ളന്മാർ പെരുങ്കള്ളന്മാരുണ്ട് എന്നുള്ളത് വലിയ അവിശ്വസനീയമായ കാര്യമാണ് എന്നൊന്നും പറയണ്ട. ദേവസ്വം ബോർഡിന്റെ ആനകൾ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് പുറത്തു നിന്നുള്ള ആനകളെ പലപ്പോഴും വാടകയ്ക്ക് എടുക്കുന്നത്. ഞാൻ ആ ആനയുടെ കഥ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാണ്. പതിനയ്യായിരം രൂപയാണ് ബോർഡ് ആനയ്ക്ക് നൽകുന്ന തുക എന്ന് പറഞ്ഞാൽ. ഇതും പരിമിതമായ എണ്ണം ആനകൾക്ക് ഇത്തരത്തിലുള്ള തുക കിട്ടുകയുമുള്ളൂ. മുരാരി ബാബു എന്ന് പറയപ്പെടുന്നത് ഉത്സവങ്ങളുടെ സ്പെഷ്യൽ ഓഫീസറായിട്ട് പലപ്പോഴും വരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതറിയാമല്ലോ, ഇത് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് എങ്ങനെ വേണോ എവിടെ വേണോ ഏത് തരത്തിൽ വേണോ പണം സമ്പാദിക്കാവുന്ന വഴികളിലേക്ക് എത്താൻ അവർക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ വളരെ കൃത്യമായിട്ട് അവിടെ എത്തിക്കോളും. അത് സ്പെഷ്യൽ ഓഫീസറായിട്ടാണെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടാണെങ്കിലും എന്ത് കുന്തമായിട്ടാണെങ്കിലും എത്തിക്കോളും. അപ്പോൾ ഇവിടെ ആന ഉടമകളുമായിട്ടുള്ള പരിചയം മുരാരി കൃത്യമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ മുരാരി ബാബു ഏറ്റുമാനൂരിൽ administrative officer, assistant Devaswom commissioner, Vaikom deputy commissioner, Thirunakkara assistant Devaswom board commission, ഈ തസ്തികകളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആനത്തട്ടിപ്പ് എന്ന് പറയപ്പെടുന്നത് ഇത്തരത്തിൽ ആനക്കാരന്മാരുമായി ചേർന്ന് അല്ലെങ്കിൽ ആന ഉടമകളുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന വലിയ വമ്പൻ തട്ടിപ്പുകളാണ്. സത്യത്തിൽ ഉടമ ഉടമകൾ അറിയുന്നില്ല കേട്ടോ, അവർ പാവം, അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ തുകയാണ്. അപ്പൊ സ്വർണ്ണക്കൊള്ളയിൽ പൊളിഞ്ഞത് ഈ മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനുള്ള നീക്കമായിരുന്നു. അതിന് എൻ എസ് എസ് ചിലപ്പോൾ ഒരു മൗനാനുവാദം കൊടുത്തേനെ, എൻ എസ് എസിന്റെ നോമിനി ആയിട്ടായിരുന്നേനെ ഈ മുരാരി ബാബു ദേവസ്വം ബോർഡിൽ എത്തിയേനെ. ഈ ദേവസ്വം ബോർഡിലേക്ക് ഇയാളെ പ്രസിഡന്റാക്കി എടുത്തിരുന്നുവെങ്കിൽ അയ്യപ്പനെ വരെ അടിച്ചു മാറ്റി വിറ്റേനെ. അത്ര നീചമായ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള മുരാരി ബാബുവിന്റെ മനസ്സിൽ പ്രസിഡന്റ് ആവാനുള്ള ഒരു വല്ലാത്ത സ്ഥാനമോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ എസ് എസ് പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ട് മാറിയതും ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് യു ഡി എഫിൽ നല്ല സ്വാധീനമുള്ള ആളാണ്. നമുക്കറിയാമല്ലോ, സുകുമാരൻ നായർ എപ്പോഴും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ആളാണ്. അത് ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല ചെന്നിത്തല നായരെ അവിടെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ശ്രമം ഈ സുകുമാരൻ നായർ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനോട് വലിയ അടുപ്പമുണ്ടായിരുന്ന ആളാണ് പെട്ടെന്ന് എൽ ഡി എഫിലേക്ക് എത്തിയത് എന്നുള്ളത് മറന്നുപോകരുത്. അതിനകത്ത് പല കാര്യങ്ങളുണ്ടെങ്കിലും ആ കാരണങ്ങൾ എന്താണ് നമുക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. പക്ഷേ ഇവിടെ ഈ യു ഡി എഫിലെ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ അടുത്ത് വരാൻ പോകുന്ന സർക്കാർ യു ഡി എഫിൻ്റെ ആണെങ്കിൽ അപ്പോൾ ആ സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാമെന്നായിരുന്നു ആദ്യത്തെ മുരാരിയുടെ തീരുമാനം. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു തിരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിലും ചിലപ്പോൾ വീണ്ടും അധികാരത്തിലെത്തുക പിണറായി സർക്കാർ തന്നെ ആയിരിക്കുമെന്നൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ചില മോഹം വെച്ചുകൊണ്ട് വീണ്ടും ഇവർ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടും അടുപ്പം കൂടി ദേവസ്വത്തിൽ നിന്നും വിരമിച്ചാലും അടുത്ത ഭരണസമിതിയുടെ അധ്യക്ഷനാകാമെന്ന് തന്നെയാണ് മുരാരി ബാബു ഇതിലൂടെ കണക്ക് കൂട്ടിയത്. ആഗോള അയ്യപ്പ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് എൻ എസ് എസ് അടുത്തതിന് പിന്നിൽ മുരാരി ബാബുവിന്റെ പങ്ക് വളരെ കൃത്യമായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും കോട്ടയത്തെ മന്ത്രിയായിട്ടുള്ള വി എൻ വാസവനും ഇക്കാര്യത്തിൽ പ്രത്യക്ഷ അവകാശവാദങ്ങൾ ഉന്നയിച്ചാൽ പോലും പരോക്ഷമായിട്ട് ഇടപെട്ടിട്ടുള്ളത് മുരാരി ബാബു തന്നെയാണ്. അപ്പോൾ ഇതിന് പിന്നിലെ രഹസ്യ ചാലക ശക്തി എന്ന് പറയപ്പെടുന്ന മുരാരി ബാബു ആയിരുന്നു. മുരാരി ബാബുവിന്റെ ലക്ഷ്യം ഞാൻ ഈ പറഞ്ഞ പോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുക എന്നതായിരുന്നു. അപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബു പ്രതിയായത് അറിഞ്ഞ് എൻ എസ് എസ് ആസ്ഥാനമടക്കം ഞെട്ടലായി പോയി. എൻ എസ് എസ്സുകാരടക്കം ഞെട്ടിപ്പോയി. ഇവൻ ഈ പറയുന്ന മുരാരി ബാബു എന്ന് പറയപ്പെടുന്ന എൻ എസ് എസിന്റെ പെരുന്ന വൈസ് പ്രസിഡന്റ് സ്വർണ്ണക്കൊള്ളയിൽ കൂട്ടുനിന്നവനാണ് എന്നുള്ളത് അറിഞ്ഞപ്പോൾ എൻ എസ് എസ് അടക്കം തകർന്നുപോയി എന്നുള്ളത്. എന്തായാലും തൽക്കാലം ശബരിമല വിഷയങ്ങളൊന്നും ഒന്നും തന്നെ എൻ എസ് എസ് ഇപ്പോൾ ഇടപെടുന്നില്ല, മൗനത്തിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. അതിനെ അതിനിടെയാണ് സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം തുടരുന്നത്. സുകുമാരൻ നായർ രാജിവെക്കണമെന്നുള്ള തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പ്രതിഷേധ നടക്ക നടക്കലുകൾ, പ്രതിഷേധ പ്രകടനങ്ങളടക്കം നടക്കുന്നത് മുരാരി ബാബുവിനെയും സുകുമാരൻ നായരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ സുകുമാരൻ നായർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും സുകുമാരൻ നായരും പുറത്തു പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശബരിമല ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയും കൂടാതെ മുൻ അഡ്മിനി ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയാണ് ഈ മുരാരി ബാബു എന്ന് പറയുന്നത്. ഈ മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കും. എന്തുകൊണ്ടാണ് രണ്ടാം പ്രതിയാക്കിയത് എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. സത്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുൻപ് ഒന്നാം പ്രതിയാക്കേണ്ടത് ഈ മുരാരി ബാബുവിനെയാണ്. ഈ അന്വേഷണ സംഘം ഈ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ഈ മുരാരി ബാബുവിനെയാണോ ഒന്നാം പ്രതിയാക്കേണ്ടത് അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെയാണോ എന്നുള്ളത്. കാരണം ഏറ്റവും വലിയ കള്ളനാണ് മുരാരി ബാബു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് അന്വേഷണ സംഘത്തിനടക്കം ഇപ്പോൾ തെളിവ് ലഭിച്ചിരിക്കുകയാണ്. സ്വർണം പൊതിഞ്ഞ ശില്പപാളികൾ അത് വെറും ചെമ്പു തകിടുകളെന്ന് മഹസറിൽ എഴുതി ശുപാർശ നൽകിയത് ഈ മുരാരി ബാബുവാണ്. മറ്റു പ്രതികൾക്കും ഈ പറയുന്ന അന്വേഷണ സംഘം ചോദ്യം ചെയ്യൽ നോട്ടീസ് നൽകി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്മകുമാർ അടക്കമുള്ള സഖാക്കളെ ഇനി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയെന്ന് കരുതുന്ന ബംഗളൂരു സ്വദേശിയായിട്ടുള്ള കൽപേഷും മാത്രമല്ല നാഗേഷ് ഹൈദരാബാദിൽ സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ്. ഇവരെല്ലാം കസ്റ്റഡിയിലെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇവരെയെല്ലാം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം വേർതിരിച്ച് നൽകിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കുണ്ട്. ആ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കും ഇതിനകത്ത് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗൂഢാലോചനയിൽ ഇവർക്ക് എല്ലാവർക്കും പങ്കുണ്ട് എന്ന് കണ്ടെത്തേണ്ട കണ്ടെത്തും കണ്ടെത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ വരുന്നത്. സ്മാർട്ട് ക്രിയേഷൻസ് അടക്കമുള്ളവർ ഇതിനകത്തെത്തുമ്പോൾ ഇതിനകത്ത് മാറി നിൽക്കാൻ കഴിയാത്ത ഒരു വിഭാഗം എന്ന് പറയപ്പെടുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. മുരാരി ബാബുവിനെ പെരുന്ന എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് നിന്ന് രാജിവെപ്പിച്ച്, ആ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കരയോഗം ഇടപെടൽ നടത്തിയത് അടക്കമുള്ള കാര്യങ്ങൾ അറസ്റ്റ് എന്ന് പറയപ്പെടുന്ന കാര്യം ഉറപ്പായതോടുകൂടിയാണ്. ഇനി എന്തായാലും അറസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ N S S vice president arrest ചെയ്തു എന്ന് പറയുന്നതിന് പകരം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ അറസ്റ്റ് ചെയ്തു, സസ്പെൻഷനിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ അറസ്റ്റ് ചെയ്തു എന്ന് പറയാമല്ലോ എന്നതുകൊണ്ടാണ്. അപ്പോൾ എൻ എസ് എസ് നേതൃത്വത്തിൽ ഇടപെടലിനെ തുടർന്ന് ഇപ്പോൾ രാജി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന്. ആരോപണ വിധേയനായിട്ടുള്ള ആൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അർഹല അർഹനല്ല എന്നുകൊണ്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കരയോഗം ഭാരവാഹികൾ അടക്കം രാജി ആവശ്യപ്പെട്ടതും അവസാനം മുരാരി ബാബു നൽകിയ രാജി കരയോഗം ചേർന്ന് അംഗീകരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും ഈ ദേവസ്വം ബോർഡ് ഇയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ എൻ എസ് എൻ എസ് എസിന്റെ കരയോഗ അംഗം ഭാരവാഹിത്വം രാജിവെക്കാൻ ജനറൽ സെക്രട്ടറിയും താലൂക്ക് യൂണിയൻ ഭാരവാഹികളും ഒക്കെ മുരാരി ബാബുവിനോട് രാജി ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ പോലും പലപ്പോഴും അദ്ദേഹം അങ്ങനെ ചെയ്യാതെ മാറി നടക്കുകയായിരുന്നു. അവസാനം എൻ എസ് എസിന്റെ സെക്രട്ടറി സുകുമാരൻ നായരുടെ ആവശ്യപ്രകാരം രാജിവെക്കേണ്ടി വന്നു എന്നാണ്. അപ്പോൾ രാജിവെക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടാക്കിയ സുകുമാരൻ നായരാണ്. പക്ഷെ സുകുമാരൻ നായർ പറഞ്ഞാൽ മാത്രമേ രാജിവെക്കൂ എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് എത്തണമെങ്കിൽ സുകുമാരൻ നായരുമായിട്ടുള്ള മുരാരി ബാബുവിന്റെ ബന്ധം വളരെ വലുതാണ് എന്ന് പറയേണ്ടി. അപ്പോൾ മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരിക്കെയാണ് സസ്പെൻഷൻ ഉണ്ടായത്. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ അത് ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിന്റെ തുടർന്നാണ് ഈ നടപടി സസ്പെൻഷനിലേക്ക് പോയത് തന്നെ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായിട്ട് ഈ പാളികൾ പോറ്റിയെ ഏൽപ്പിക്കുന്ന സമയത്ത് ഇത് ചെമ്പ് പാളി എന്നെഴുതാൻ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥൻ ആര് എന്ന് ചോദിച്ചപ്പോൾ അത് മുരാരി ബാബു എന്ന് തന്നെ അറിയാനും കഴിഞ്ഞു. അപ്പോൾ അതാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സ്വർണം പൂശാനായി പാളികൾ നൽകാൻ ഈ മുരാരി ബാബു തന്നെ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുരാരി ബാബുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുരാരി ബാബുവിനെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് പോകുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളത് ഇനി അന്വേഷണ സംഘമാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഉടൻ തന്നെ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യപ്പെടും. എന്തായാലും രണ്ടാം പ്രതിയാക്കുന്നതിലൂടെ തന്നെ അറസ്റ്റിലേക്കും എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.